I P എല്ലിൽ വീണ്ടും അമ്പയറിംഗ് വിവാദം. ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിനെ ഒറ്റയ്ക്ക് വിജയത്തിലേക്ക് നയിക്കുകയായിരുന്ന ക്യാപ്റ്റൻ Sanju Samson സിക്സ് അടിച്ച പന്തിൽ ഔട്ട് വിധിച്ചതാണ് വിവാദമായത്. പതിനാറാം ഓവറിൽ മുകേഷ് കുമാർ എറിഞ്ഞ പന്തിൽ Sanju ലോങ് ഓണിലേക്ക് സിക്സ് അടിച്ച പന്ത് ബൗണ്ടറിക്കരികിൽ ഡൽഹി ഫീൽഡർ ഷായ് ഹോപ്പ് കയ്യിലൊതുക്കി. എന്നാൽ ക്യാച്ച് എടുത്ത ശേഷം നിയന്ത്രണം നഷ്ടമായ ഷായ് ഹോപ്പ് ബൗണ്ടറി ലൈനിൽ ചവിട്ടിയെങ്കിലും ദൃശ്യങ്ങൾ പരിശോധിച്ച ടി വി അമ്പയർ ഔട്ട് വിധിച്ചത് ആരാധകരെ അമ്പരപ്പിച്ചു. ഷായ് ഹോപ്പിന്റെ കാൽ ബൗണ്ടറി ലൈനിലെ കുഷനിൽ തട്ടുന്നത് റീപ്ലേകളിൽ വ്യക്തമായിട്ടും അമ്പയർ ഔട്ട് വിധിച്ചതോടെ Sanju പ്രതിഷേധവുമായി ഫീൽഡ് അമ്പയറും മലയാളിയുമായ കെ എൻ അനന്തപത്മനാഭന് അടുത്തെത്തി തർക്കിച്ചു. എന്നാൽ അമ്പയറുടെ തീരുമാനം അന്തിമമാണെന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. ഈ സമയം ഡൽഹി ക്യാപിറ്റൽസ് ഉടമ പാർത്ഥിവ് ജിൻഡൽ ഗാലറിയിലിരുന്ന് സഞ്ജുവിനോട് കയറിപ്പോകാൻ എന്ന പോലെ ആംഗ്യം കാണിക്കുന്നതും വൈറലായിരുന്നു. അതേസമയം ഇരുപത് റൺസിന് ഡൽഹി ക്യാപിറ്റൽസ് മത്സരത്തിൽ വിജയിച്ചു. ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് റൺസായിരുന്നു ഡൽഹി നേടിയത്. ഡൽഹിക്ക് വേണ്ടി അഭിഷേക് പോറൽ അറുപത്തഞ്ച്, മഗർക്ക് അൻപത് എന്നിവർ തിളങ്ങി. ട്രിസ്റ്റൻ സ്റ്റബ്സും നാൽപ്പത്തിയൊന്ന് റൺസ് നേടി. അതേസമയം രാജസ്ഥാനിന് വേണ്ടി അശ്വിൻ മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ ചഹൽ, സന്ദീപ് ശർമ്മ, ബോൾട്ട് എന്നിവർ ഓരോ വിക്കറ്റ് നേടി. മറുപടി ബാറ്റിംഗിൽ Sanju സാംസണിന്റെ Rajasthan Royals എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റൊന്ന് റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. രാജസ്ഥാനു വേണ്ടി ക്യാപ്റ്റൻ Sanju Samson ആറ് സിക്സും എട്ട് ബൗണ്ടറിയും അടക്കം നാൽപ്പത്താറ് പന്തിൽ എൺപത്താറ് റൺസ് നേടിയപ്പോൾ മറ്റാരും തന്നെ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചിരുന്നില്ല. എന്നിരുന്നാലും Rajasthan Royals രണ്ടാം സ്ഥാനത്ത് തുടരുകയാണ്.